ഹലോ, നമ്മുടെ Mazha Thorum Munpe സീരിയലിൻ്റെ നാളത്തെ പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിപൊളിയായിട്ടൊക്കെ ആഘോഷിച്ചു എങ്കിലും ഞാനിതേ ഹാപ്പി ന്യൂ ഇയർ ഒരിക്കൽ കൂടെ പറയാം കേട്ടോ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ നാളുകളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പം നമ്മുടെ നാളത്തെ കഥയിലോട്ട് പോകാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതിനോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാര്യം നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നതിന് നമ്മുടെ വീഡിയോ കൂടുതൽ എൻഗേജ്ഡ് ആവണേ. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ലൈക്ക് ചെയ്തൊന്ന് കണ്ട വലിയ സന്തോഷം. പിന്നെ പുതുതായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക കേട്ടോ. ഇതെപ്പോഴും എപ്പോഴും ഇങ്ങനെ ഈ പറയണ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, വേറൊന്നുമല്ല. പുതുതായിട്ട് വരുന്നവർക്ക് ഈ ലൈക്കും സബ്ബൊക്കെ ഒന്ന് നമ്മൾ പറയണമല്ലോ. പഴയ ആൾക്കാർക്ക് ചിലപ്പോൾ ബോറായിട്ട് തോന്നും, ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പോൾ അധികം വലിയ ഷോയൊന്നും ഇറക്കണില്ല, വലിയ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ കഥയിലോട്ട് പോട്ടോ. അപ്പം നമ്മുടെ അലീന ബൈസ്റ്റാൻഡറായിട്ട് അല്ല വൈജയുടെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അലീന പതിയെ കൈയൊക്കെ ഒന്ന് തിരുമ്മി ഇങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മുടെ നേഴ്സ് വന്നിട്ട് ആ മുറിവൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് അത് നന്നായിട്ട് അറിയാമല്ലോ. അപ്പം നേഴ്സും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ അലീന പറഞ്ഞു വേണ്ട സിസ്റ്റർ, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന വേദന എടുക്കാണ്ട് പതിയെ എല്ലാ കാര്യങ്ങളും പതിയെ ഓരോ മുറിവും കയ്യിലും ആ മുഖത്തൊക്കെയുള്ള മുറിവെന്ന് വെച്ചാൽ ഇത്തിരി ഇതായിട്ടുള്ള മുറിവാണ്. അപ്പോൾ അതൊക്കെ വളരെ നല്ല രീതിയിൽ തുടച്ച് ക്ലീൻ ചെയ്ത് പതിയെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വൈജ കൈ തട്ടി മാറ്റുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ അത് ശ്രദ്ധിക്കുന്നുണ്ട്, എന്തായിരിക്കും അങ്ങനെ തട്ടി മാറ്റുന്നത്. അപ്പോൾ അലീനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ കൈ മുറിവൊക്കെ തുടച്ചു കൊടുത്തിട്ട് എന്തോ ഇഷ്ടക്കുറവ് പോലെ, അത് വേദന എടുത്തിട്ടായിരിക്കും സിസ്റ്റർ എന്ന് നമ്മുടെ അലീന പറഞ്ഞു. അങ്ങനെ അലീന പതിയെ, അലീനയ്ക്കെല്ലാം പഠിച്ച് അതറിയാമെന്നുള്ളത് കൊണ്ട് അലീന വളരെ കെയർ ചെയ്ത് ഒരു നുള്ളു പോലും വേദന എടുക്കാണ്ട് കാര്യങ്ങളൊക്കെ വളരെ സേഫായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അലീന ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഈ നെടുമ്പുരയ്ക്കൽ വീട്ടിൽ വന്ന സമയത്ത് അമ്മയെ ആദ്യമായിട്ട് കണ്ട ആ നിമിഷവും തന്നോട് കുറേ ഒരുപാട് പ്രാവശ്യം ദേഷ്യപ്പെടുകയും ആട്ടുകയും അടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം അലീനയും എതിർത്തൊക്കെ സംസാരിച്ചിട്ടുണ്ട് സഹി കെട്ടപ്പോൾ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർത്ത് അലീനയുടെ നെഞ്ചിലൊരു വല്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ, ഒരു പക്ഷേ താൻ ഇവിടെ വന്നില്ലായിരുന്നു എങ്കിൽ ഒരിക്കലും ചിലപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും വരില്ലായിരിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ആനന്ദ് കടന്നു വരുന്നത്. ആനന്ദ് കടന്നു വന്ന് നമ്മുടെ വൈജയെ നോക്കുന്നുണ്ട്. അപ്പോൾ ആനന്ദിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ആനന്ദ് നോക്കുമ്പോൾ അലീന അവിടെ നിൽക്കുകയാണ്. അപ്പം ആനന്ദിന് മനസ്സിലായി അലീനയാണ് എന്നുള്ളതാ പറഞ്ഞ, എന്ന് വെച്ചാൽ ഇപ്പം ഈ ഇതിൻ്റെ മെയിൻ ആൾ അലീനയാണല്ലോ. അപ്പോൾ ആ ആ കുട്ടിയാണ് ഇതെന്നുള്ളത് ആനന്ദിന് മനസ്സിലായായിരുന്നു. അങ്ങനെ നമ്മുടെ വൈജയെ കണ്ടിട്ട് ആനന്ദ് പുറത്തോട്ട് ഇറങ്ങുകയാണ്. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നമ്മുടെ ബാലചന്ദ്രനും മറ്റേ ഗോവർദ്ധനൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആനന്ദ് വളരെ വിഷമം കണ്ടിട്ടൊരു വല്ലാത്ത ഒരു സിറ്റുവേഷനല്ലേ, ആർക്കാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല. അങ്ങനെ ആനന്ദ് ബാലചന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അങ്കിളെ അല്ല ബാലേന്ദ്ര, പിന്നെ ആ നിൽക്കുന്ന ആ കുട്ടിയാണോ അലീന എന്ന് ചോദിച്ചു. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു അതേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, വൈജയ്ക്ക് ഒരു പക്ഷേ ഇഷ്ടം ഉണ്ടാവണമെന്നില്ലല്ലേ അലീന നിൽക്കുന്നത്, ചിലപ്പോൾ സംസാരിക്കാൻ പറ്റുകയാണെങ്കിൽ അലീന നിൽക്കണ്ടെന്ന് തീർത്ത് മുഖത്തടിച്ച് കണക്ക് അങ്ങ് പറഞ്ഞേനെ. അങ്ങനെ ആനന്ദ് പറഞ്ഞു. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു അതുകൊണ്ടാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്, ഇനിയിപ്പോൾ സംസാരിച്ചൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അലീന നിൽക്കണ്ടെന്ന് പറയും, കാരണം അലീനയോട് അത്രയ്ക്ക് ദേഷ്യവും വെറുപ്പുമാണ് വൈജയ്ക്ക്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ആരെങ്കിലും ബൈസ്റ്റാൻഡറായിട്ട് നിന്നല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ സുനിത സുനിതയാണെങ്കിൽ അവൾ ഇനി പോയി കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരുമ്പോൾ അലീന വീട്ടിൽ പോകും. അങ്ങനെ മാറിയും തിരിഞ്ഞ് നിൽക്കാം, ഇപ്പോൾ തൽക്കാലം അങ്ങനെ പോട്ടെ, ഞാൻ വേറൊന്നും നോക്കുന്നില്ല ആനന്ദേന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഹരിശങ്കറും അതുപോലെ രാജീവും അതുപോലെ ശിവശങ്കറിനും കൂടെ അങ്ങ് ആഞ്ഞു പിടിച്ച് ആലോചിക്കുകയാണ്, എവളെ എങ്ങനെയെങ്കിലും വൈജ വീട്ടിലെത്തുന്നതിന് മുന്നേ ഈ അലീനേനെ നമുക്ക് ഇവിടെ നിന്ന് തുരത്തണം, അതിന് എന്തെങ്കിലും ഒരു പ്ലാൻ ഐഡിയ കണ്ടുപിടിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പല പദ്ധതികളും ഇങ്ങനെ റൂമിൽ ഇരുന്ന് ആലോചിക്കുകയാണ്. ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് ഇവർ നിന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഒരു പെങ്ങളെ കൂടെ കിടന്ന് കാണിക്കുന്ന ആട്ടവും ബഹളവും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര തേനൊലിക്കണ സ്നേഹമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഒന്നുമില്ല, ഒരു പത്ത് പൈസ മുടക്കണേ പോലും കൂടപ്പുറപ്പുകളെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒരു വലിയ ഇതൊന്നും കാണിക്കണേയൊന്നുമില്ല. അങ്ങനെ നമ്മുടെ അലീന പുറത്തോട്ട് വന്നു. അപ്പോൾ ബാലേന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, അലീന മോളെ നമുക്ക് എന്നാ പോയാലോ, സുനിത ഇപ്പോൾ വരുമല്ലോ. അപ്പോൾ പറഞ്ഞ് അച്ഛൻ പൊക്കോളൂ, കാരണം എന്ന് വെച്ചാൽ കൃഷ്ണമോള് സ്കൂൾ വിട്ട് വരാറായല്ലോ, അച്ഛൻ പൊക്കോ, ഞാൻ വന്നേക്കാം. അത് വേണ്ട, ഞാൻ വെയിറ്റ് ചെയ്യാം, എന്നാൽ നമുക്ക് ഒരുമിച്ച് പോകാം. ഇല്ല അച്ഛാ, കൃഷ്ണമോള് വരുമ്പോൾ വീട്ടിലാരും ഉണ്ടാവത്തില്ലല്ലോ, ഞാൻ അങ്ങ് വന്നേക്കാം, സുനിത ചേച്ചി വരട്ടെ, വന്നിട്ട് ഞാൻ അങ്ങ് വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ ഓക്കെ, എന്നാൽ നീ ഇറങ്ങുമ്പോൾ എന്നെ വിളിക്കും, ഞാൻ വരാമെന്ന് പറയും. വേണ്ട അച്ഛാ, അച്ഛൻ പൊക്കോളൂ, ഞാൻ വന്നോളാം, ഇവിടെ നിന്ന് ഒരു അരമണിക്കൂറത്തെ കേസല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബാലേന്ദ്രൻ വീട്ടിൽ പോവാണ്. അങ്ങനെ കൃഷ്ണമോള് വന്നു, ചായയൊക്കെ കുടിച്ച് അവരിയ്ക്കുമ്പോൾ അവരും വൈജയുടെയും അലീനയുടെയും പല കാര്യങ്ങളും ഇവിടെ നടന്നതും പണ്ട് നടന്നതും ഒക്കെ ആയ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അലീന ചേച്ചി പോയി, ഇപ്പം സ്വന്തം അമ്മയാണെങ്കിൽ ആ ശുശ്രൂഷിക്കാനുള്ള ഒരു അവസരം ഇപ്പം കിട്ടിയല്ലോ. ഒരു പക്ഷേ അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നുവെങ്കിൽ അമ്മ ഒരു ഇച്ചിരി പോലും അമ്മ സമ്മതിക്കില്ലായിരുന്നു. എന്തായാലും അലീന ചേച്ചിക്ക് ആ ഒരു ഇത് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിരിക്കും. എന്നിട്ട് ബാലേന്ദ്രൻ അലീനയെ വിളിക്കുകയാണ്. അപ്പോൾ അല്ല, അലീന അങ്ങോട്ട് ബാലേന്ദ്രനെ വിളിക്കണം, അച്ഛൻ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി, സുനിത ചേച്ചി വന്നായിരുന്നു, അപ്പോൾ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ സുനിത കയറി അടുത്ത അലീന പുറത്തോട്ട് ഇറങ്ങുകയാണ് വൈജയുടെ അടുത്ത്. അപ്പോൾ സുനിത കയറിയപ്പോൾ ആ സിസ്റ്റർ ചോദിച്ചു, സ്വന്തം മോളായിട്ട് കൂടി ആ കുട്ടി തുടയ്ക്കുകയൊക്കെ ചെയ്തപ്പോൾ മാഡത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, മാഡം കൈയൊക്കെ തട്ടി മാറ്റി. അപ്പോൾ സുനിതയ്ക്ക് പറയാൻ പറ്റുമോ വൈജയ്ക്ക് ദേഷ്യമുള്ള ആളാണ് അലീന എന്നും അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ബാലചന്ദ്രൻ ഒരുപാട് മോശമല്ലേ അങ്ങനെ മോശമായിട്ട് സംസാരിക്കുക. അതുകൊണ്ട് സുനിത പറഞ്ഞു അത് ചിലപ്പോൾ വേദന എടുത്തിട്ടായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് സിസ്റ്റർ പറഞ്ഞു ആ കുട്ടി വളരെ കെയർ ചെയ്ത് വളരെ സോഫ്റ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്, എന്നാലും മാഡം വേദന കൊണ്ടായിരിക്കും തട്ടി മാറ്റി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അലീന ഇറങ്ങാൻ നേരത്ത് ബാലേന്ദ്രനെ വിളിക്കണം, അച്ഛൻ ഞാനൊരു അരമണിക്കൂർ കൊണ്ട് അങ്ങെത്തും, ഞാൻ ഇറങ്ങുകയാണെന്ന് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അലീന അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയം അലീന ഇറങ്ങി റോഡിലോട്ട് വന്ന സമയത്ത് ഒരു കാറ് വരികയാണ് കേട്ടോ. ഈ കാറ് വന്നിട്ട് അലീനേനെ പിടിച്ചങ്ങോട്ട് കാറിനകത്തോട്ട് തള്ളിയിടുക. ആരാ എന്താണെന്നൊന്നും അലീനയ്ക്കൊന്നും മനസ്സിലാവണില്ല. ഇതെന്താണ്, ഇത് എവിടെ നിന്ന് വന്ന വണ്ടി, ഇതാരാ? അലീന ഒന്ന് ഒച്ച വയ്ക്കാനായിട്ട് വാ ഇങ്ങോട്ട് തുറക്കണത്, ആ വാ പൊത്തിപ്പിടിച്ചിട്ട് അവിടെ തുണി കൊണ്ടൊക്കെ കെട്ടി കയ്യും കാലും കെട്ടുകയാണ്. ആരാണെന്നോ എന്താണെന്നോ ഒന്നും അലീനയ്ക്ക് ഒരു ഐഡിയ ഇല്ല. അലീനയ്ക്കൊന്ന് നിലവിളിക്കണമെന്നുണ്ട്, പക്ഷെ അതിന് പോലും പറ്റാണ്ട് വെപ്രാളപ്പെടുകയാണ്, മരണ വെപ്രാളം പോലെ. ഇതാരാ, ഇത് എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചേ, കാരണം ഒരു പെൺകുട്ടിയല്ലേ, എന്നെ എന്തെങ്കിലും ചെയ്യുമോ? അങ്ങനെ അലീനേനെ കൊണ്ടുവന്നൊരു ഗോഡൗണിൽ കൊണ്ടുവന്ന് തള്ളുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമോളെയും ബാലേന്ദ്രനെയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു അലീന ഇപ്പം തന്നെ വരും മോളെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ ബാലേന്ദ്രൻ മേളിലോട്ട് പോവാണ്. അപ്പം കൃഷ്ണമോള് നോക്കിയിരുന്നിട്ട് അലീനയെ കാണാനില്ല. അപ്പോൾ കൃഷ്ണമോള് പറഞ്ഞു, അച്ഛാ ഇതുവരെ അലീന ചേച്ചി വന്നിട്ടില്ലല്ലോ. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, അത് ശരിയാണല്ലോ, ഇത്രയും ടൈമായിട്ടും എന്തായിരിക്കും എത്താത്തതെന്നുള്ള രീതിയിൽ ബാലചന്ദ്രൻ അലീനെ വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ ഫോണ് കിട്ടുന്നില്ല. അപ്പോൾ ബാലേന്ദ്രനൊരു ടെൻഷനാണ്, കുറച്ചും കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിട്ടും വന്നില്ല. അപ്പോൾ തന്നെ ബാലചന്ദ്രൻ മനുശങ്കറിനെ വിളിക്കുകയാണ്. എന്നിട്ട് വിളിച്ചിട്ട് പറയണ, മനു, അല്ല അലീന അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ചു, ഇപ്പോൾ ഇത്രയും നേരമായിട്ട് അവൾ ഇവിടെ എത്തിയിട്ടില്ല, ഇപ്പോൾ വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ല, എനിക്ക് ആകെ ടെൻഷനാണോ, ഇനി എന്താ പറ്റിയെന്നറിയില്ലല്ലോ. അപ്പോൾ മനുവും വിളിച്ചു നോക്കി, അപ്പോൾ അലീനയെ കിട്ടുന്നില്ല. അപ്പം മനുവിനും ആകെ ടെൻഷനാവുകയാണ്. അപ്പം മനു പറഞ്ഞു, അങ്കിൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ ഇറങ്ങി ഒന്ന് നോക്കട്ടെ, ഇനി അവൾ എങ്ങോട്ടെങ്കിലും പോവുക, അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ പറയുമല്ലോ, അവളിതിപ്പോൾ അങ്ങനെ പോയതല്ല, അവൾ എന്താ പറ്റിയെന്ന് നോക്കട്ടെ, നമുക്ക് മൊബൈലിൽ ട്രൈ ചെയ്യാമെന്നും പറഞ്ഞ് മനു ബാലൻ തന്നെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ ഏകദേശം ഈ ഒരു ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്ന ഒരു ഏകദേശം ഒരു ഇൻട്രോ കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സീനിൽ ഏകദേശം മിക്കവാറും ഇതിൻ്റെ പിന്നിൽ അവരൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ ബാലചന്ദ്രൻ അടങ്ങിയിരിക്കുമോ? ബാലചന്ദ്രൻ ഒരു ഒന്നൊന്നര ഇറങ്ങലങ്ങോട്ട് ഇറങ്ങൂലേ? കാരണം ബാലചന്ദ്രൻ ഉറപ്പാണ് അലീന മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ രാജീവോ അല്ലെങ്കിൽ ശിവശങ്കരനോ ചെയ്ത പ്ലാനിങ് ആയിരിക്കും എന്നുള്ളത്. ഇനിയിപ്പോൾ തൂത്തുവാരി പൊക്കലായിരിക്കും. പൊക്കി കഴിഞ്ഞാൽ ഇനിയും ബാലേന്ദ്രൻ നേർ ഇരിക്കൂല. ഇനി അവർ നല്ല രീതിയിൽ അലീനയുടെ പ്രശ്നങ്ങൾ നേരിടേണ്ടി തന്നെ വരും, ആര്, രാജീവും ശിവശങ്കരനൊക്കെ. അപ്പോൾ എന്തായാലും വൈജയുടെ കണ്ടീഷൻ കുറേശ്ശെ കുറേശ്ശെ നോർമലായൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ Mazha Thorum Munpe സീരിയൽ ഏത് ലെവലിലാണ് പോകുന്നു എന്നുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Tata, bye bye, take care.